ഇന്നലത്തെ മഞ്ഞപ്പട, സോറി മഞ്ഞപ്പട, രണ്ടും ഒന്ന് തന്നെ. ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം കുറച്ച് പേര് തെറി വിളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എന്ത് ചെയ്യാനാടേ, പാവം പിള്ളേര് ഈ ആത്മരതി അടഞ്ഞു പോട്ടെ. ഇടേ ഞാൻ ഇന്നലെ ആ വീഡിയോ ചെയ്തത് ഒരു യെല്ലോ ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലെ ചർച്ചയ്ക്ക് പിന്നാലെയാണ്, അല്ലാതെ ഞാൻ ഇതിനകത്തൊന്നും തടയിടാത്തതാണ്. ഇടേ ഈ മഞ്ഞപ്പട എന്ന് പറയുന്ന ആരാധക വൃന്ദത്തിനെ കുറിച്ച് ഞാൻ എന്തുകൊണ്ട് നെഗറ്റീവായിട്ട് സംസാരിച്ചു, വൈ I hate മഞ്ഞപ്പൂട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് ഒരുപാട് കാരണങ്ങളെടുത്ത് നിരത്തി കാണിക്കാൻ പറ്റും. ആദ്യത്തെ സാധനം തന്നെ, നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ആരാധകരുടെ വികാരത്തിനെ നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ബാഡ്ജിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആരാധകരുടെ വികാരത്തിനെ നിങ്ങൾ ഒരിക്കലും റെപ്രസെന്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ആരാധകരുടെ വികാരത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിക്കുള്ളിൽ തന്നെയുള്ള ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി, അത് മാനേജ്മെന്റുമായിട്ട് ബന്ധമുള്ളവരായിരിക്കാം, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഈ ബഹുഭൂരിപക്ഷം വരുന്ന വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ആരാധകരുടെ വികാരത്തിനെ നിങ്ങൾ നിങ്ങളുടെ കൃത്യമായ അജണ്ടകൾക്കനുസരിച്ച് ചാനലൈസ് ചെയ്യുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാധകരിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അമർഷത്തിന് അല്ലെങ്കിൽ ആ ഒരു വികാര വിസ്ഫോടനത്തിനെ പൊട്ടിത്തെറിയിലേക്ക് എത്താതെ ഡയല്യൂട്ട് ചെയ്ത് അതിനെ ഒരു നേരിയ സേഫ്റ്റി വാൽവ് പോളിസി പോലെ ആരാധകരുടെ പ്രതിഷേധത്തിനെ അടക്കി നിർത്താനുള്ള ഒരു PR agency അല്ലെങ്കിൽ മാനേജ്മെന്റ് പൈസ ഇട്ട് തന്ന് റൺ ചെയ്യുന്ന, പൈസ ഇട്ട് തരുന്നു എന്ന് ഞാൻ പറയുന്നത് വേറെ അർത്ഥത്തിലല്ല, നിങ്ങൾ മാനേജ്മെന്റിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നു എന്നല്ല പറയുന്നത്. അല്ലെങ്കിൽ മാനേജ്മെന്റ് ഇട്ട് തരുന്ന ആ ഒരു സാധനങ്ങൾ വാങ്ങിച്ച് അല്ലെങ്കിൽ വാങ്ങിച്ചോ വാങ്ങിച്ചാതെയോ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആരാധകരുടെ വികാരത്തിനെ അടിച്ചമർത്തി വെക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് നിങ്ങളെ തോന്നിയിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ട് നിങ്ങളെ മാത്രം ക്രിട്ടിസൈസ് ചെയ്യുന്നു? മറ്റ് ആരാധക സംഘടനകളും ഉണ്ടല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സിന് ബ്ലാസ്റ്റേഴ്സ് ആർമി ഉണ്ടല്ലോ, യെല്ലോ ബ്ലാസ്റ്റ്, അങ്ങനെ നിരവധി ആരാധക സംഘടനകളുണ്ട്. അവരെ ക്രിട്ടിസൈസ് ചെയ്യാതെ എന്തുകൊണ്ട് മഞ്ഞപ്പടയെ മാത്രം ക്രിട്ടിസൈസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ക്ലെയിം ചെയ്യുന്നില്ലായിരിക്കാം നിങ്ങളൊരു ഒഫീഷ്യൽ ആരാധക സംഘടനയാണെന്ന്. പക്ഷേ പലയിടത്തും പരോക്ഷമായിട്ട് പല ആളുകളും പറയുന്നുണ്ടായിരുന്നു. ഈവൻ മഞ്ഞപ്പടയുടെ ഫൗണ്ടിങ് ടൈമിൽ മഞ്ഞപ്പട മാത്രമല്ലായിരുന്നു, ഇവിടെ നിരവധി ആരാധക സംഘടനകൾ ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നു. അവരോടെല്ലാം നിങ്ങൾ പറയുന്നത് നമ്മൾ ഉടനെ തന്നെ ഒഫീഷ്യലായി മാറും, നിങ്ങൾ നമ്മളോടൊപ്പം ചേരൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മഞ്ഞപ്പട മറ്റു ആരാധക സംഘടനകളിൽ നിന്നുള്ള ആളുകളെ അടർത്തിക്കൊണ്ടുവന്ന പരിപാടിയുണ്ട്. പിന്നെ ഈ ബ്ലാസ്റ്റേഴ്സിന്റെ രൂപീകരണ സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞപ്പട എന്ന ആരാധക സംഘടന രൂപീകരിക്കപ്പെടുന്നത് പോലെ തന്നെ പല സ്ഥലത്തു നിന്നും ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒരു റീജിയണൽ ആരാധക സംഘടനകൾ ഉയർന്നു വരുന്ന സമയങ്ങളുണ്ടായിരുന്നു. അവിടെയെല്ലാം ഈ പറയുന്ന മഞ്ഞപ്പടയുടേതോ അല്ലെങ്കിൽ മഞ്ഞപ്പടയുടേതെന്ന് അവകാശപ്പെടുന്നതോ ആയിട്ടുള്ള ആളുകൾ കയറി വന്ന് ഗ്രൂപ്പിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കി എല്ലാവരെയും മഞ്ഞപ്പടയുടെ കീഴിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു മൊണോപ്പൊളി, ലിറ്ററലി ഒരു ആരാധകർക്കിടയിൽ കുത്തകയുണ്ടാക്കി ഞങ്ങളെന്തോ ഒരു വലിയ സംഭവമാണ് എന്നൊരു നരേറ്റീവ് ബഹുഭൂരിപക്ഷം വരുന്ന ആരാധക ലക്ഷ്യങ്ങളിലും ഉണ്ടാക്കിയെടുത്ത് മഞ്ഞപ്പട എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അൾട്ടിമേറ്റ് ആരാധക സംഘടനയാണ്, ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ, നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരൂ എന്ന തരത്തിലൊരു നരേറ്റീവ് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ എന്താണ് പറയുന്നത്, ഈ ഐഡിയോളജിക്കൽ ഇൻഡോക്ട്രിനേഷൻ എന്നതിനെ പറയും. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ചില ആശയങ്ങൾ സാധാരണ ആളുകളുടെ തലയിലേക്ക് കുത്തിവെക്കുക, ചില തീവ്രവാദ സംഘടനകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അതിന്റെ വേറൊരു എലീറ്റഡ് വേർഷനാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം നിങ്ങൾ അവരുടെ പടയാളികളായി മാറുന്ന ഒരു പരിപാടിയാണ്. കാരണം നിങ്ങളുടെ വികാരം നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം എന്ന് തീരുമാനിക്കുന്നത് പോലും ഈ എലൈറ്റ് ക്ലാസ് ആണ്. കാരണം മഞ്ഞപ്പടയുടെ മെമ്പർ ആയിരുന്നു കൊണ്ട് മറ്റുള്ളവരെ പൊങ്കാലയിടാൻ പോവുക, അവരെ തെറിവിളിക്കാൻ പോവുക എന്നൊക്കെ വളരെ പ്രൗഡായിട്ട് കണ്ട് മഞ്ഞപ്പടയ്ക്ക് വേണ്ടി മറ്റു ഗ്രൂപ്പുകളെ അല്ലെങ്കിൽ മറ്റു ആരാധകരെ തെറിവിളിക്കാൻ പോവുക എന്നതൊക്കെ വളരെ വലിയ കാര്യമായിട്ട് കാണുന്ന ഒരു വിഭാഗത്തിനെ വളർത്തിയെടുക്കുന്നതിൽ അത് അവർ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾ അങ്ങനെ ആരെയും വളർത്തിയിട്ടില്ലെന്നാണ്. ഇപ്പം അതിന് ഉദാഹരണം പറയുന്നത് ഇപ്പം ബിൻലാദൻ അൽഖയ്ദയെ വളർത്തിയിട്ടില്ല എന്ന് പറയുന്നതുകൊണ്ടാണ്. കാരണം ബിൻലാദൻ ആരോടും ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ല നിങ്ങൾ പോയി കൊല്ലണം, മാങ്ങയാണ് തേങ്ങയാണെന്ന്. പക്ഷേ എന്തിനാണ് പറയുന്നത്? ഇപ്പം കാശ്മീരിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ പാകിസ്ഥാൻ ഫണ്ട് ചെയ്തിട്ടില്ല എന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. പക്ഷെ ആരാണ് എങ്ങനെയാണ് ഫണ്ട് ചെയ്യപ്പെടുന്നത്, അതെങ്ങനെയാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പാകിസ്ഥാൻ പറയുന്നുണ്ടോ ഞങ്ങൾ ആരെയും ഞങ്ങൾക്ക് വേണ്ടി പൊരുതാൻ ഏൽപ്പിച്ചിട്ടില്ലെന്ന്? പക്ഷേ കുറെ ആളുകൾ മഞ്ഞപ്പടയ്ക്ക് വേണ്ടി പൊരുതാൻ ഇറങ്ങുന്നുണ്ട് സൈബർ സ്പേസിലെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റിയും അവർക്ക് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചില്ല എങ്കിലും എൻ്റെ വിശ്വാസത്തിന്റെ പ്രശ്നമായിരിക്കും. പിന്നെ എന്തുകൊണ്ട് ഞാൻ ഇതിനെ എതിർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ സ്വയം വിശേഷിപ്പിക്കുന്നത് ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് ഉള്ള, ഏറ്റവും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആരാധക സംഘടന ഞങ്ങളാണ്, ഞങ്ങളാണ് ഇവിടെ അൾട്ടിമേറ്റ് എന്ന തരത്തിലൊരു നരേറ്റീവ് ഉണ്ടാക്കി വെക്കുമ്പോഴും നിങ്ങളുടെ 10-1 പോലും അംഗസംഖ്യയില്ലാത്ത, I repeat the term, 10-1 പോലും അംഗസംഖ്യയില്ലാത്ത ചെന്നൈയിൻ എഫ് സിയുടെ ആരാധക സംഘടനയ്ക്ക് കഴിഞ്ഞ സീസണിൽ അവരുടെ മാനേജ്മെന്റിനെതിരെ കൃത്യമായിട്ട് പ്രതിഷേധിച്ച് ടീമിന്റെ ട്രാൻസ്ഫർ പോളിസിയിൽ മാറ്റമുണ്ടാക്കി ടീമിന് അനുകൂലമാകുന്ന തരത്തിൽ ആരാധകരുടെ വികാരത്തിനനുസരിച്ച് സൈനിങ് നടത്താൻ നിങ്ങൾ എന്നും പുച്ഛിച്ച് തള്ളുന്ന ചെന്നൈയിൻ എഫ് സിയുടെ ആരാധക സമൂഹത്തിന് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. അതിന്റെ അർത്ഥം നിങ്ങൾ ആരാധകരുടെ വികാരത്തിനെ അല്ല റെപ്രസെന്റ് ചെയ്യുന്നത് എന്നാണ്. നിങ്ങൾ ആരാധകരുടെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വികാര വിക്ഷോഭത്തിനെ അടക്കിപ്പിടിക്കുന്ന ഒരു സേഫ്റ്റി വാൽവ് മാത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അൾട്രാസ്, പിന്നെ ഈസ്റ്റ് ബംഗാളിലെ അൾട്രാസ്, എന്തിനേറെ പറയുന്നു ബംഗളൂരു എഫ് സിയുടെ ആരാധക സംഘടനയായ വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസ്, അവരുടെ മാനേജ്മെന്റിൽ ചെലുത്തുന്ന ഇൻഫ്ലുവൻസ് പോലും നിങ്ങൾക്ക് ചെലുത്താൻ കഴിയുന്നില്ല. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ പിന്നെ ഇതിനകത്തുള്ള ഇന്റേണൽ പൊളിറ്റിക്സിനെ കുറിച്ച് ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത്. നിങ്ങൾ ഈ മഞ്ഞപ്പട എന്ന് പറയുന്ന ഈ സോ കോൾഡ് ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനം, ഞാനിത് പറയുന്നത് ശരിയാണോ എന്ന് അറിയത്തില്ല, അതിനകത്ത് ഒരു ആക്റ്റീവായിട്ടുള്ള മെമ്പറെ അവർ ക്ലബ്ബുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ക്ലബിന് പുറത്ത് ക്ലബ്ബുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു സ്പേസിൽ പറഞ്ഞതിന്റെ പേരിൽ അയാളെ പുറത്താക്കി. അതാണ് പറയുന്നത് ദിസ് സാധനം വർക്കിംഗ് ഓൺ എ അജണ്ട. അത് പോട്ടെ, ഈ സാധനം അജണ്ട ബേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. നിങ്ങളുടെ കൂടെയുണ്ട്, ആരുടെ കൂടെയാണ് എന്നുള്ളത് നിങ്ങൾ വ്യക്തമാക്കണം. ഒരു വളരെ വലിയ ആരാധക വിഭാഗത്തിനോടൊപ്പമാണെന്ന് നിങ്ങളെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ആരാധകരിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അമർഷത്തിനെ പൊട്ടിത്തെറിയിലേക്ക് എത്തിക്കാതിരിക്കുക എന്നത് മാത്രമാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് എയിം എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഡേ, മഞ്ഞപ്പട ഭയങ്കര മാങ്ങയാണ് തേങ്ങയാണ് മാസാണെന്ന് തള്ളി മറിച്ചിട്ടുള്ളവൻ തന്നെയാണ് ഞാൻ.
പക്ഷേ റിയലൈസേഷൻ ഉണ്ടാവാൻ കുറേ സമയം എടുക്കും. ആക്ച്വലി ഇന്നലെയാണ് എനിക്കിതിൻ്റെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് മനസ്സിലായത്. ഇടേ ഇതിനകത്ത് മഞ്ഞപ്പടയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു മെമ്പറോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ ഗ്രൂപ്പിലൊരു ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർക്കൊന്നിനും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ വയ്യ. അപ്പം ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും പലയിടത്തായിട്ട് നടക്കുന്നുണ്ട്. ഈ പലയിടത്തും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരത് അറിഞ്ഞിട്ടില്ല. ഇവരറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആരും അറിയിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവരെ ആരും അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവർ എല്ലാവർക്കും അക്സസിബിൾ ആണ്, ഞങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ട്, ഞങ്ങൾക്ക് എല്ലായിടത്തും ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നിവർ ഇൻഡയറക്ട്ലി ക്ലെയിം ചെയ്യുന്ന സാഹചര്യത്തിലും ഇവർ സാധാരണക്കാരായ ആരാധകർക്ക് ആക്സസിബിൾ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ആരാധകരുടെ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവരല്ല പരിഹരിക്കേണ്ടത്. ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അല്ലെങ്കിൽ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവർ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഇവർക്കറിയാൻ പോലും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അപ്പൊ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മഞ്ഞപ്പടയുടെ കമ്മിറ്റി ആരും ബോധിപ്പിച്ചിട്ടില്ല, ഞങ്ങളുടെ മീറ്റിംഗിൽ ഇതൊന്നും അറിയിച്ചിട്ടില്ല, ഞങ്ങളെ ആരും ബോധിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മറിച്ച് മറ്റൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ അതിനവർ മറ്റൊരു മറുപടിയും കൂടെ പറയുന്നുണ്ട്. ഞങ്ങൾ മാനേജ്മെന്റിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് പ്രതികരണം വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതെവിടെയാണ് രേഖപ്പെടുത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വേദികളിലാണ് രേഖപ്പെടുത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പം മഞ്ഞപ്പടയിലെ മെമ്പേഴ്സായിട്ടുള്ള എനിക്ക് അറിയാവുന്ന കുറെ ആളുകളുണ്ട്. ഞാൻ അവരുടെ പേരുകളൊന്നും എടുത്ത് പറഞ്ഞ് അവരെ ഡിഫേം ചെയ്യുന്നില്ല. അവരൊന്നും ഇതിനെക്കുറിച്ച് അറിയുന്നില്ല. ഇപ്പൊ മഞ്ഞപ്പടയിലെ ഭൂരിഭാഗം ആളുകളും ആരാണ് ഇതിലെ പോളിസി മേക്കേഴ്സ് എന്നറിയുന്നില്ല. നിങ്ങൾ ഈ മഞ്ഞപ്പടയിലുള്ള അംഗങ്ങൾ നെഞ്ചിൽ കൈവച്ച് ചോദിക്കുക, ഇതിനകത്ത് പോളിസി മേക്കേഴ്സ് ആരാണ്, ആരുടെ തീരുമാനങ്ങളെയാണ് നിങ്ങൾ അന്ധമായി ഫോളോ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കെങ്കിലും അറിവുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിങ്ങൾക്ക് പോളിസി മേക്കേഴ്സ് ആരാണ്, ആരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു അറിയുമില്ല. ജനാധിപത്യപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് എന്ന് അവർ ക്ലെയിം ചെയ്യുമ്പോൾ അവിടെയാണ് മറ്റൊരു സാധനം വരുന്നത്. പ്യുവർലി ക്ലബിന് പുറത്തുള്ള സാധനത്തിന്റെ പേരിൽ ഒരു മെമ്പറെ പുറത്താക്കിയതിനെ പറ്റി നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. മറ്റേ ഈ ഏതോ സിനിമ ഏത് വിജയപഥത്തില്ലേ, റൂൾസ് ആൻഡ് റെഗുലേഷൻ ഞങ്ങൾക്കില്ലേ നിങ്ങൾക്കിരുന്നാൽ മീരപ്പെടുമെന്ന്. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പലർക്കും പലതരത്തിലും അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാറ്റിമറിക്കാനുള്ള ഒരു സാധനം, അത്രേ ഉള്ളൂ ഈ മഞ്ഞപ്പടയെക്കുറിച്ച് പറയാൻ. പിന്നെ നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു സാധനം, ഞാനും മഞ്ഞപ്പടയുടെ ആ വികാരത്തിനെ വിറ്റല്ലേ ജീവിക്കുന്നത്, മഞ്ഞപ്പടയുടെ ആളുകളാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ ഓക്കെ. ഇടേ ഞാൻ നിങ്ങൾ ഈ ഈ ചാനൽ കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാം. ഒരു കാലഘട്ടത്തിന് ശേഷം എത്തിയപ്പം, അതായത് നമുക്ക് ഇത്ര ഫോളോവേഴ്സ് ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതിനെ ഞാനൊരു ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമായിട്ടൊന്നും ഒരിടത്തും ക്ലെയിം ചെയ്യുന്നില്ല. ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു സാധനമുണ്ട്. ചിലപ്പം അതിനകത്ത് ഇമോഷണൽ ഫ്രസ്ട്രേഷൻസ് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ഇതിനെ ഒരു ഒഫീഷ്യൽ സാധനമായിട്ട് നിങ്ങൾ എവിടെയും കാണണ്ട എന്ന് ഞാൻ ആവർത്തിച്ചുറപ്പിച്ച് അടിവരയിട്ട് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്ക വീഡിയോകളിലും ആവർത്തിച്ച് പറയുന്നതാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട, ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്താൽ മതി. നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ട, ഷെയർ ചെയ്യേണ്ട, സബ്സ്ക്രൈബ് ചെയ്യേണ്ട. പിന്നെ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെയുള്ള നാല് പേര് അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ ഷെയർ ചെയ്യാൻ മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാനിത് സബ്സ്ക്രൈബ് ചെയ്യാനോ, പണ്ടിടെ നമ്മൾ FFC video ഇടുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വേറെ കളി. അന്ന് ഈ ചാനൽ ഇങ്ങനൊന്നും അല്ലായിരുന്നു. അത് കുറച്ച് രണ്ട് മൂന്ന് ആളുകൾ ചേർന്ന് എഡിറ്റ് ചെയ്ത് കോണ്ടന്റ് ഒക്കെ ചെയ്യുമ്പം അതിനൊരു കൂട്ടുത്തരവാദിത്വം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. സോ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനോ മാങ്ങ ചെയ്യാനോ തേങ്ങ ചെയ്യാനോ പറഞ്ഞിട്ടില്ല. ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വീഡിയോ മാത്രമല്ല ചെയ്യുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വീഡിയോ ഈ മഞ്ഞപ്പൂടയും തമ്മിൽ എന്താണ് ബന്ധം? ഈ മഞ്ഞപ്പൂട സ്വയം പറയുന്നതാണ് ഞങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഔദ്യോഗിക ആരാധക സംഘടനയാണെന്ന്. അവർ സ്വയം പറയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോണ്ടന്റ് മുഴുവൻ രക്ഷകർത്തൃ സ്ഥാനം ഏറ്റെടുക്കാൻ മഞ്ഞപ്പൂടകൾ ആരാണ്? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോണ്ടന്റ് ചെയ്യണമെന്ന് പറയാനോ ചെയ്യണ്ട എന്ന് പറയാനോ അതിനെ ഞാൻ ഇമോഷണലി വിൽക്കുന്നുണ്ടെന്ന് പറയാനോ വിൽക്കുന്നില്ലെന്ന് പറയാനോ ഈ മഞ്ഞപ്പൂടകൾക്ക് യാതൊരു അർഹതയുമില്ല എന്നാണ് ഞാൻ സ്വയം വിശ്വസിക്കുന്നത്. എടേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തന്നെയാണ് എൻ്റെ ചാനൽ ഭൂരിഭാഗം കാണുന്നത് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ ആ ആരാധകരുടെ വികാരത്തിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ഞാനും ഒരു പരിധിവരെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ആരാധകനാണ് എന്ന് കരുതി ആരുടെയും അടിമയല്ല. മഞ്ഞപ്പൂടകളിൽ കാറ്റിലാടി കളിക്കുന്ന മഞ്ഞപ്പൂടകളിൽ ഒരുത്തനാവാൻ എനിക്ക് താല്പര്യമില്ല. മാനേജ്മെന്റിന്റെ പോളിസികളെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ഞാൻ പൂടകളെ മാത്രമല്ല മറ്റ് ക്ലബ്ബുകളെ കുറിച്ചും വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, ഈസ്റ്റ് ബംഗാളിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, ബംഗളൂരു FC support ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യേണ്ട വേദികളിൽ ആരെയാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്, എതിർക്കേണ്ട വേദികളിൽ ആരെയാണെങ്കിലും ഞാൻ എതിർക്കാറുണ്ട് എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അല്ലാതെ നാല് ഫാൻസ് ചേർന്ന് ആൾക്കൂട്ടം തെറി വിളിക്കും എന്ന് കരുതി, അല്ലെങ്കിൽ ഈ മഞ്ഞപ്പൂടയുടെ വിരട്ടലിന് മുന്നിൽ മുട്ട് മടക്കി നിൽക്കും, ഇവന്മാർക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാണ്. കൂടിപ്പോയ എൻ്റെ ചാനൽ അങ്ങ് അടിച്ചു പോകും. അതിനെക്കാട്ടി കൂടുതൽ ചെയ്യാൻ പറ്റും. പക്ഷേ തിരിച്ചെനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അത് വേറൊരു ഫാക്ട്, ഞാൻ വേറൊരു തരത്തിലേക്ക് അതിനെ കൊണ്ടുപോകുന്നില്ല. That means പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാഡ്ജിന്റെയും മഞ്ഞ ജേഴ്സിയോടുള്ള സാധനങ്ങളും ചെയ്യുന്നതിനകത്ത് എനിക്ക് മഞ്ഞപ്പൂടയുടെ കൺസെന്റിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ പോളിസിയെ മനസ്സിലാക്കാതെ, നിങ്ങൾ ആരാണ് എന്താണെന്ന് മനസ്സിലാക്കാതെ നിങ്ങളെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ വികാരത്തിന്റെ പുറത്താണ് നിങ്ങളുടെ നിലനിൽപ്പ്. അല്ലാതെ നിങ്ങൾ ആരാധകർക്ക് വേണ്ടി എന്ത് തേങ്ങ ചെയ്യുന്നു എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ബേസിക്കലായിട്ട് ആ ഗ്രൂപ്പിൽ നടന്ന പ്രശ്നങ്ങൾക്ക് ശേഷം, ആ ഗ്രൂപ്പിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം കുറെ ആളുകൾ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പല ഭാഗത്തു നിന്നും വന്ന വീഴ്ചകൾ ഇങ്ങനെയുണ്ട്. ഈ വീഴ്ചകളെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞപ്പടയുടെ ഓരോ ആളുകളോട് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് നേരിട്ട പരാതിയൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങളിതിനെ നോക്കേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾ ആർക്കാണ് ആക്സസ്, നിങ്ങൾ ആരെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? നിങ്ങൾ ഈ ഒരു ചെറിയ ഗ്രൂപ്പിനെയാണ് നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അതിനെ ഏറ്റവും വലിയ സാധനമാണ്, ഏഷ്യയിലെ ഏറ്റവും വലിയ സാധനമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ബേസിക്കലി ആരാധകർക്ക് വേണ്ടി നിങ്ങളുടെ 10-ൽ 1% പോലും അംഗസംഖ്യയില്ലാത്ത ചെന്നൈയിൻ എഫ് സിയുടെ ആരാധക സംഘടനകൾ ചെയ്യുന്നത്ര പോലും ആത്മാർത്ഥതയില്ല. നിങ്ങൾക്ക് വിധേയത്വം ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് നന്ദി ഉണ്ടായിരിക്കാം, കടപ്പാടുണ്ടായിരിക്കാം, വിധേയത്വം ഉണ്ടായിരിക്കാം. അത് ഇവിടുത്തെ ആരാധക സമൂഹത്തിനോടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബിന്റെ ബാഡ്ജിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന, വൈകാരികമായിട്ട് അഭിനിവേശത്തോട് കാണുന്ന ആളുകളോടല്ല, നിങ്ങൾക്കുള്ളിലുള്ള പോളിസി മേക്കേഴ്സിനോടും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എന്ത് സാധനമാണോ പ്രൊവൈഡ് ചെയ്യുന്നത് അവർ ആ പ്രൊവൈഡ് ചെയ്യുന്ന മാനേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിരിക്കാം നിങ്ങൾ, അല്ലാതെ മറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിനകത്തുള്ള ബിസിനസ്സിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല. കാരണം ബിസിനസ്സൊക്കെ നിങ്ങളുടെ കാര്യങ്ങളാണ്, അത് നിങ്ങളുടെ ഇടയിൽ തന്നെ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടുന്ന സാധനങ്ങളാണ്, അത് നിങ്ങളുടെ സാധനമാണ്. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം, നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് എങ്ങനെ വെക്കാം, നിങ്ങൾക്ക് എന്ത് സാധനങ്ങൾ ചെയ്യാം, അതെല്ലാം നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. നമുക്ക് ആകെ പറയാനുള്ളത്, നിങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ അവരുടെ വികാരത്തിനോട് മിനിമം എത്തിക്സ് കാണിക്കണം. ഞാൻ പിന്നെ യൂട്യൂബ് ചാനൽ വഴി എത്തിക്സ് കാണിക്കുന്നില്ല എന്ന് പറയുമ്പം ആക്ച്വലി ഞാൻ ചെയ്യുന്ന സാധനങ്ങൾ റൂമറുകളാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ സാധനങ്ങളുടെ അകത്ത് കുറച്ച് തള്ളു വേണ്ട ആളുകളുണ്ട്, അതിൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറയുന്നതാണ്. വീഡിയോയ്ക്കകത്ത് വളരെ എനർജി ഇല്ല. പിന്നെ കുറേ സംഭവങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ റൂമേഴ്സ് വരുമ്പോൾ ഈ റൂമേഴ്സിനെ കുറച്ച് മീൻസ് എടോ എൻ്റെ കോണ്ടന്റ് അത്യാവശ്യം ഷെയർ ചെയ്ത് സ്റ്റാറ്റസ് ഇട്ട് റൺ ചെയ്യുന്ന ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്. അവർ എൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറയുന്നതാണ്, ഓക്കെ ഇതിനെക്കുറിച്ചൊരു കോണ്ടന്റ് ചെയ്യൂ, അപ്പം കുറച്ച് മാസ് ഡയലോഗ് അടിക്കണം, കാരണം എങ്കിലേ അവർക്ക് റീച്ച് കിട്ടത്തുള്ളൂ കാര്യം. എടോ ഈ യൂട്യൂബ് ചാനലിനകത്ത് ഞാൻ തള്ളി എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് റീച്ചും തേങ്ങയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. സോ ഇൻസ്റ്റഗ്രാമിനകത്ത് ഞാനായിട്ടൊരു സാധനവും ചെയ്തിട്ടില്ല, ഞാനായിട്ടൊരു വീഡിയോ എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, അന്ന് എനിക്ക് നല്ല നല്ല ഉറപ്പുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തള്ളി കൊടുക്കാറുണ്ട്. അത് പലർക്കും ഒരു ഗൂസ് ബമ്പ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആർട്ടിക്കിൾ എഴുതുന്ന സമയത്ത് അത്യാവശ്യം തള്ളി തന്നെയാണ് ഇടുന്നത്. അതെങ്കിൽ ഈ ഒരു താരത്തിനെ ഇങ്ങനെ വർണ്ണിക്കുന്നു, ഈ ഒരു റൂമറുണ്ട്, ആ താരത്തിനെ വർണ്ണിക്കുന്നു, അതിൻ്റെ പേരിൽ ഞാൻ ഹേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. What ever, ഞാൻ ഹേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഞാനൊരു ഉടായിപ്പായിരിക്കാം, പക്ഷേ നിങ്ങൾ ചെയ്യുന്നത്ര ഉടായിപ്പല്ല ഞാൻ. ഞാൻ നിങ്ങൾക്ക് എന്ന പോലെ ആർക്ക് വേണ്ടിയിട്ടും കുഴൽ വിളിക്കാൻ നിന്നിട്ടില്ല. സോ ഇത്രയൊക്കെ ഉള്ളു പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. വെറുതെ ചൊറിയുമ്പം ഡേ നിങ്ങൾ എന്ത് വേണമെങ്കിലും അയക്കൂ, നിങ്ങൾ എല്ലാവരുടെയും രക്ഷകർത്തൃസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ കുറച്ച് റെസ്പോൺസിബിലിറ്റി നിങ്ങൾ റെസ്പോൺസിബിലിറ്റി കാണിക്കണം എന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മുഴുവൻ ആരാധകരുടെയും വിധേയത്വത്തിനെ ഏറ്റെടുക്കുമ്പോൾ ഞങ്ങൾ ഏതാണ്ട് വലിയ സാമാനമാണ് എന്ന് ക്ലെയിം ചെയ്യുന്ന പരിപാടി അങ്ങ് നിർത്തുക. നിങ്ങളുടെ മൊണോപ്പൊളി, നിങ്ങൾ ഈ ഒരു മൊണോപ്പൊളി ഉണ്ടാക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ മറ്റുള്ളവർക്ക് ഒരു സ്പേസ് ഇല്ലാത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മൊണോപ്പൊളി ഉണ്ടാക്കാൻ ഒരുപാട് പരിപാടികൾ ചെയ്തതായിട്ട് പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും നിങ്ങൾ അതിൻ്റെ പരിപാടികൾ നടത്തുന്നതായിട്ട് എന്താണ് ഒരു എന്താണ് പറയുന്നത്, പെയ്ഡ് PR promotion പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം ഈ മറ്റുള്ള ആരാധക സംഘടനകളൊക്കെ മോശമാണ്, ഞങ്ങൾ മാത്രമാണ് എലൈറ്റ് എന്ന് പറയുന്ന ഒരു ചിന്താഗതി ഇൻഡയറക്റ്റ് ആളുകളിലേക്ക് കുത്തിവെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു റിയൽ ഹാർഡ് കോർ ഫാൻ്റെ വികാരം പുറത്തേക്ക് വരാതെ അതിനെ നിങ്ങൾ സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇടേ നിങ്ങൾ ചെയ്യും, നിങ്ങൾ ചെയ്യും. അവസാനം നിങ്ങൾ ആരാധകർ കണ്ണിൽ പൊടിയിട്ടാൽ ഞങ്ങൾ MT campaign stadium നടത്തും. ഈ MT campaign stadium നിങ്ങൾ പറയുമ്പം ഇറങ്ങിപ്പോകാൻ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വാക്ക് കേട്ട് നിൽക്കുന്ന ഒരു വിഭാഗം അടിമക്കൂട്ടം നിങ്ങൾക്കുണ്ട്. ആ അടിമക്കൂട്ടത്തിന്റെ വികാരമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. സോ ഈ അടിമപ്പട എന്നൊക്കെ പറയേണ്ടി വരുന്നതിൽ നല്ല വിഷമമുണ്ട്. കാരണം നിങ്ങളുടെ വികാരമാണ്, നിങ്ങളുടെ പാഷനാണ്, ഇമോഷനാണ്, അഭിനിവേശമാണ്, എല്ലാം അറിയാം. പക്ഷേ നിങ്ങളുടെ വികാരത്തിനെ, പാഷനെ, അഭിനിവേശത്തിനെ, ഇമോഷനെ കുറച്ച് ആളുകൾക്ക് ഈ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാർഗെയിനിങ് ടൂളാക്കി മാറ്റരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ കാണണം എന്ന് ഞാൻ ഒരിക്കലും ആരോടും പറയുന്നില്ല. I repeat, നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, അതറിയണമെന്ന് മാത്രമുള്ള ആഗ്രഹം. അപ്പം thank you very much for your ears. Thank.